Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ നിങ്ങളെ ഒരുപാട് കഷ്ടപ്പെടുത്തിയ, വേദനിപ്പിച്ച ആ ഒരു വ്യക്തി ഇപ്പോൾ ഒരു തകർച്ചയിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ ആ ഒരു കാര്യം നിങ്ങൾ അറിയരുത് എന്നാണ് ആ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ളത്. ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ ഒരു ഊർജം തിരിച്ചെടുത്തതായി സൂചനകളിൽ കാണുന്നുണ്ട്. നിങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതെല്ലാം നിങ്ങൾ അവസാനിപ്പിച്ചു. ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്നത് അവസാനിച്ചപ്പോൾ മറ്റുള്ളവരിൽ, അതായത് മറ്റുള്ള ആളുകളിൽ നിന്ന് ആ ഒരു കാര്യം കണ്ടെത്താൻ ശ്രമിച്ചു. വളരെ ദയനീയമായി തന്നെ അവരതിൽ പരാജയപ്പെട്ടു. ഇന്ന് ആ ഒരു വ്യക്തി അത്രയും തകർച്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. അവർ കരുതിയിരുന്നത് നിങ്ങൾ അവരിലേക്ക് തിരിച്ചു വരും എന്നായിരുന്നു. അവരുടെ ആ ഒരു വലയത്തിൽ നിന്നും ഒരിക്കലും നിങ്ങൾക്ക് പുറത്തു വരാൻ കഴിയില്ല എന്നായിരുന്നു അവർ കരുതിയിരുന്നത്. എന്നാൽ ആ ഒരു വലയം തകർത്ത് പുറത്ത് കടക്കാൻ നിങ്ങൾക്ക് പറ്റി. നിങ്ങളിന്ന് കെട്ടുപാടുകളൊന്നും ഇല്ലാതെ സ്വതന്ത്രമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവർ കരുതിയിരുന്നത് എല്ലാ സ്ഥലങ്ങളിലും അവർക്കാണ്, അല്ലെങ്കിൽ അവരാണ് പ്രധാന ഘടകം എന്നായിരുന്നു. അവരില്ലാതെ ഒന്നും തന്നെ നടക്കില്ല എന്നൊക്കെയായിരുന്നു അവർ കരുതിയിരുന്നത്. മറ്റൊരു എനർജിയിൽ ഒരിക്കൽ നിങ്ങളുടെ മനസ്സുപോലും അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നൊക്കെ ആ ഒരു വ്യക്തി വിചാരിച്ചിരുന്നു. മറ്റൊരു എനർജിയിൽ കാണുന്നത് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ആ വ്യക്തിയുടെ നിയന്ത്രണത്തിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടുപോരാൻ കഴിഞ്ഞു, മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയും ചെയ്തു. എന്താണ് സംഭവിച്ചത്? ആ വ്യക്തി എവിടെയാണ് ആ വ്യക്തിക്ക് തെറ്റുപറ്റിയത്? ഇങ്ങനെയുള്ള ചിന്തകളാണ് ആ ഒരു വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. അതുപോലെ നിങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തി കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതായും സൂചനകളിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ആരെങ്കിലുമൊക്കെ വഴി ആ ഒരു വ്യക്തി അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റാരെങ്കിലും കടന്നു വന്നോ? നിങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു? ഇതെല്ലാം അറിയാനായിട്ട് ആ ഒരു വ്യക്തി ശ്രമിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളുമായി ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആ ഒരു വ്യക്തി ശ്രമിക്കുന്നതായും സൂചനകളിൽ കാണുന്നുണ്ട്.
ഇതുപോലെ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ, ആ ഒരു മാന്ത്രിക വലയത്തിൽ ചിലപ്പോൾ നിങ്ങൾ പെട്ടുപോയതാവാം. നിങ്ങൾക്ക് അവിടെ ഒരിക്കലും സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. അതായത് നിങ്ങളുടെ ചിന്തകളും പ്രവർത്തികളുമെല്ലാം അവരെ ചുറ്റിപ്പറ്റിയായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തെ പറ്റി ചിന്തിക്കില്ല, സെൽഫ് ലവ് ചെയ്യില്ല. അത്രയും നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ആ ഒരു മാന്ത്രിക വലയത്തിനുള്ളിൽ പെട്ടുപോയിരിക്കാം. പിന്നീട് അവർ അവരുടെ യഥാർത്ഥ സ്വഭാവം കാണിച്ചാലും അവരിൽ നിന്ന്, ആ ഒരു വലയത്തിൽ നിന്ന് പുറത്തു വരാൻ നിങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടി വരും എന്നുള്ളതാണ്. ആ സമയത്ത് ബുദ്ധിപരമായി ചിന്തിക്കാനുള്ള കഴിവ് പോലും നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അതുപോലെ അവർ നിങ്ങളോട് മോശമായി പെരുമാറിയാലും നിങ്ങളെല്ലാം ശരിയാവും, ഇതൊക്കെ മാറും എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അവർ എപ്പോഴും നിങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കും. അവരുടെ ആവശ്യങ്ങൾ നടത്താനായി ഉപയോഗിച്ചു കൊണ്ടിരിക്കും. എന്നാൽ നിങ്ങൾ തിരി എന്നാൽ നിങ്ങൾക്ക് തിരികെ കിട്ടുന്നത് വളരെ കുറച്ചായിരിക്കും. ആദ്യമൊക്കെ നിങ്ങളോട് വളരെയധികം സ്നേഹം കാണിച്ചിട്ടുണ്ടായിരിക്കും, നല്ല കെയർ കാണിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരു ജീവിതത്തിൻ്റെ ജീവിതത്തിൽ നിങ്ങൾ കരുതിയിട്ടുണ്ടാകാം നിങ്ങൾ വളരെ ഭാഗ്യമുള്ള വ്യക്തിയാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം. എന്നാൽ കുറേ കഴിഞ്ഞപ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു. നിങ്ങളുടെ എല്ലാ കോൺഫിഡൻസും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. നിങ്ങൾ ആരുമല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഒരു കഴിവുമില്ല എന്നൊക്കെ ഈ ഒരു വ്യക്തി കാരണം നിങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവാം. നിങ്ങളിൽ നിന്ന് അവർക്ക് വേണ്ടതെല്ലാം എടുത്ത് നിങ്ങൾ വലിച്ചെറിഞ്ഞിട്ടുണ്ടാവാം. എന്നിട്ട് പുതിയതിനെ തേടി അവർ പോയിട്ടുണ്ടാവാം. ഇതുകൊണ്ട് തന്നെ പലരും തകർന്നു പോയിട്ടുണ്ട്. എന്നാൽ ചിലരുടെ ജീവിതത്തിലേക്ക് ഈ ഒരു വ്യക്തി വീണ്ടും അവരുടെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവാം. വീണ്ടും വീണ്ടും നിങ്ങളുടെ ഊർജം, ആ ഒരു എനർജി വലിച്ചെടുക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ അങ്ങനെ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന ചിന്ത അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ ആ വ്യക്തിക്ക് ചിലത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും നിങ്ങളെ നിയന്ത്രിക്കാൻ പറ്റില്ല, കുറച്ചുനാൾ പിണങ്ങിപ്പോയിട്ട് തിരികെ വന്നാൽ നിങ്ങൾ പഴയതുപോലെ അവരെ ഉൾക്കൊള്ളില്ല, സ്വീകരിക്കില്ല എന്നൊക്കെയുള്ള ഒരു തോന്നൽ അവരിൽ സ്വയം ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഒരടവും നിങ്ങളുടെ മുന്നിൽ ഇനി വില പോവില്ല എന്ന് അവർ മനസ്സിലാക്കി തുടങ്ങി. അതുകൊണ്ട് തന്നെ അവർ എങ്ങനെ അവർക്ക് നിങ്ങളുടെ അടുത്ത് കയറിക്കൂടാമെന്ന് പുതിയ വഴികൾ അവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ദേഷ്യമൊക്കെ മാറിയ ശേഷം നിങ്ങളുടെ അടുത്ത് വരാം എന്ന് അവർ ആസൂത്രണം ചെയ്യുന്നുണ്ടാവും. കാരണം ഏതൊക്കെയോ രീതിയിൽ അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ആ ഒരു വ്യക്തി തന്നെ നിങ്ങൾക്ക് തന്നിട്ടുള്ള മോശമായ ഓർമ്മകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മറന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ മറക്കാൻ തുടങ്ങുമ്പോൾ അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വരും. അല്ലെങ്കിൽ അങ്ങനെ അവർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുപോലെ അവരുടെ കൂടെ നിങ്ങൾ ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്ന മറ്റൊരു വ്യക്തി, എന്നാൽ അത് അവർക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് പകരം തിരഞ്ഞെടുത്ത ആ വ്യക്തി നിങ്ങളെപ്പോലെയല്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നതും. ഈ ഒരു വ്യക്തി നിങ്ങളെ കാണുന്നത് വളരെയധികം സ്നേഹം, വാത്സല്യം, നല്ല കെയറിങ് ഒക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. അവർ മുൻപ് എന്ത് ചെയ്തപ്പോഴും നിങ്ങൾ അവരെ സ്നേഹിച്ച് പരിഗണിച്ച് അവരുടെ കൂടെ തന്നെ നിന്നു. നിങ്ങളുടെ ഊർജം മുഴുവനും അവർ ചോർത്തിയെടുത്ത് കഴിഞ്ഞപ്പോഴും നിങ്ങൾ വീണ്ടും വീണ്ടും അവർക്ക് നൽകിക്കൊണ്ടേയിരുന്നു. നിങ്ങളോട് അവർ എന്ത് ചെയ്തപ്പോഴും മാനസികമായി നിങ്ങളെ തളർത്തിയപ്പോഴും അതെല്ലാം ശരിയാകും, അല്ലെങ്കിൽ അതെല്ലാം സീരിയസായി എടുക്കാതെ ഒരു ദിവസമെല്ലാം ശരിയാവും എന്ന പ്രതീക്ഷയിൽ നിങ്ങൾ വളരെ കാലം നിങ്ങളുടെ സ്നേഹവും കെയറിങ്ങുമൊക്കെ ആ ഒരു വ്യക്തിക്ക് നൽകിക്കൊണ്ടിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ അവർ എപ്പോഴും നിങ്ങളുടെ കൂടെ കാണും എന്ന് വിചാരിച്ചു. എന്നാൽ അവർ നിങ്ങളുടെ മനസ്സിനെ തന്നെ തകർത്തു, നിങ്ങളുടെ ബന്ധങ്ങളെ നശിപ്പിച്ചു, നിങ്ങൾക്ക് ബന്ധങ്ങളിലുണ്ടായിരുന്ന വിശ്വാസത്തെ അവർ ഇല്ലാതാക്കി. അതുപോലെ നിങ്ങളുടെ ഇടയിൽ പലരെയും കൊണ്ടുവന്നു, കള്ളത്തരങ്ങൾ കാണിച്ചു, നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തകർക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ അവർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട് നിങ്ങളിനിയും ആ ഒരു പഴയ ജീവിതം ആഗ്രഹിക്കുന്നില്ല എന്ന്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിൽ ആ വ്യക്തിക്ക് മുന്നിൽ നിങ്ങൾ കൊട്ടിയടച്ചു. നിങ്ങളിപ്പോൾ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്നും നടന്ന് അകന്നു കഴിഞ്ഞു. കാരണം നിങ്ങളിപ്പോൾ ആ വ്യക്തിയുടെ ഓരോ പ്രവൃത്തികളെയും വിലയിരുത്താൻ തുടങ്ങി എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ കാണുന്നത് ഈ വ്യക്തിയുടെ ചിന്തകളാണ്. ഈ വ്യക്തി ചിന്തിച്ചിരുന്നത് അവരാണ് എപ്പോഴും ജീവിതത്തിൻ്റെ പ്രധാന ഘടകം. അത് അയാളുടെ ജീവിതത്തിൻ്റേതായാലും നിങ്ങളുടെ ജീവിതത്തിൻ്റേതായാലും പ്രധാന ഘടകം ആ വ്യക്തിയാണ്. അവരില്ലാതെ നിങ്ങൾക്ക് ഉയരാൻ സാധിക്കില്ല. നിങ്ങളുടെ ജീവിതം തന്നെ അവരെ പരിചരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അവർ ആഗ്രഹിക്കുന്നത് മാത്രം നടക്കണം. അവരാണ് നിങ്ങളുടെ ആ ഒരു ലോകത്തിലെ ഒരു പ്രധാന വ്യക്തി. അവരുടെ കുടുംബം, അവരുടെ ആരോഗ്യം, അതെല്ലാമാണ് അവർക്ക് പ്രധാനപ്പെട്ടത്. നിങ്ങൾ അവരുടെ വെറും കാവൽക്കാരൻ അല്ലെങ്കിൽ കാവൽക്കാരി. നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചത് തന്നെ ഈ ഒരു വ്യക്തിയെ പരിചരിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്നൊക്കെയാണ് ഈ ഒരു വ്യക്തിയുടെ ചിന്തകൾ. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും തെറ്റായിട്ട് ഇവർക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ അവർ അവരെ പരിചരിക്കാൻ വേണ്ടി മാത്രം ജനിച്ച നിങ്ങൾ എങ്ങനെയാണ് അതൊക്കെ വിട്ടെറിഞ്ഞ് പോകുന്നത് എന്ന തരത്തിലുള്ള വിചിത്രമായ ചിന്താഗതിയായിരിക്കും ഈ വ്യക്തിക്ക്. എനിക്ക് വേണം, ഞാനത് അർഹിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു സ്വാർത്ഥ താല്പര്യമുള്ള ഒരു വ്യക്തി തന്നെയാണത്. മറ്റൊരു എനർജിയിൽ അവരുടെ ജീവിതത്തിൽ ആ വ്യക്തി നിങ്ങളെ കുരുക്കിയിട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ വേണ്ട എന്ന് വിചാരിച്ചിട്ടും ആ ഒരു വ്യക്തിയെ നിങ്ങൾ വീണ്ടും വീണ്ടും ആ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികൾ അവരുടെ കാര്യം സാധിക്കുന്നതിനായി നിങ്ങളെ സ്വാധീനിച്ച് നിർത്താനും അവർക്ക് കഴിയും എന്നുള്ളതാണ്. എൻ്റെ കാര്യങ്ങളാണ് പ്രധാനം, അത് കഴിഞ്ഞേ എന്തുമുള്ളൂ. നിങ്ങൾ എന്നെ പരിചരിച്ചുകൊണ്ട്, അതായത് ആ വ്യക്തിയെ പരിചരിച്ചുകൊണ്ട് നിൽക്കണം. എനിക്ക് എൻ്റെ കുടുംബമാണ് പ്രധാനം, എൻ്റെ ജോലിയാണ് പ്രധാനം, എൻ്റെ മാതാപിതാക്കളാണ് പ്രധാനം. അങ്ങനെ എൻ്റെ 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 അവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കോ ഇഷ്ടങ്ങൾക്കോ യാതൊരു വിലയുമില്ല. എന്നാൽ ഈ ഒരു വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് ഇതൊന്നും നിങ്ങളുടെ പക്കൽ ഇനി വില പോവില്ല എന്ന്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ മനസ്സും ഹൃദയവും ഊർജവുമൊക്കെ ആ വ്യക്തിയിൽ നിന്ന് പിൻവലിച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് നടക്കാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും നിങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ വിലയിരുത്താൻ തുടങ്ങി. അതുകൊണ്ട് ആ ഒരു വ്യക്തിയുടെ സ്വാധീന വലയത്തിൽ നിങ്ങൾ ഒരിക്കലും ഇനിയും പെട്ടുപോകില്ല എന്ന് നിങ്ങൾ ശക്തമായി തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. നിങ്ങൾ എല്ലാം മറന്നു എന്ന് കരുതി ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്നാലും വീണ്ടും നിങ്ങൾ ആ വ്യക്തിയെ തിരഞ്ഞെടുക്കരുത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു.